ഹായ് ഗൈസ്, അപ്പം നമ്മൾ Tajmahal കാണുവാൻ വേണ്ടി ആഗ്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതാണ് നമ്മളുടെ അവസാനത്തെ വ്ളോഗ്. അപ്പോൾ ട്രിപ്പിലെ അവസാനത്തെ യാത്രയായതുകൊണ്ട് നമ്മൾ പരമാവധി എൻജോയ് ചെയ്ത് പാട്ടും ഡാൻസും ഒക്കെയായി അടിപൊളിയായിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ ബാക്കി ദൃശ്യങ്ങൾ നമ്മൾക്ക് കാണാം അതിലേക്ക്.
പാണ്ഡവന്മാർക്ക് പോലും പേടി സ്വപ്നമായി കർണൻ. ആ മഹാരഥന്റെ കഥയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ധ്യാനിച്ചുകൊണ്ടവൾ മന്ത്രവും മോദി നമിച്ചിടുന്നു. ആദിത്യ ദേവനെ ധ്യാനിച്ചുകൊണ്ടവൾ മന്ത്രവും മോദി നമിച്ചിടുന്നു.
ഇതാണ് നമ്മളുടെ ഡ്രൈവറായിട്ടുള്ള സൗരവ് ഭയ്യും സൗരവ് ഭയ്യയുടെ ഹെൽപ്പറായിട്ടുള്ള ദോഗ്ര ഭായും. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് നമ്മളെ എല്ലാ സ്ഥലത്തും സുരക്ഷിതമായി എത്തിച്ചത്. അപ്പം വൈകിയ രാത്രികളിൽ വരെ ഉറക്കം വരെ അവഗണിച്ചുകൊണ്ടാണ് ഇവർ സുരക്ഷിതമായി നമ്മളെ ഓരോ സ്ഥലത്ത് എത്തിച്ചത്. അപ്പോൾ ഇവരുടെ ഈ യാത്രയിലെ ഇവരുടെ പങ്ക് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്.
അങ്ങനെ ആഗ്ര എത്തുന്നതിന്റെ കുറച്ച് മുന്നേ നമ്മൾ സ്നാക്സൊക്കെ കഴിക്കാനായിട്ട് ഒരു ചെറിയൊരു ഹോട്ടലിൽ നിർത്തി. അപ്പോൾ അവിടെ നിന്നും പരിചയപ്പെട്ട ആളാണ് ഇവർ, ഡെൻമാർക്കിൽ നിന്നാണ്. അപ്പോൾ കേരളത്തെക്കുറിച്ചും കുറേ കാര്യങ്ങളൊക്കെ അവരെന്നെ അന്വേഷിച്ചു. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു.
അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് 1:30-2 മണി ടൈമായപ്പോൾ ഭക്ഷണം കഴിക്കാനായി ഹോട്ടലിലേക്ക് കയറിയ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് എടുത്ത 2-3 പിക്സാണ് ഇതൊക്കെ. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ച് യാത്ര വീണ്ടും തുടർന്നു. നേരെ ആഗ്ര ഫോർട്ടിലേക്കാണ് ഫസ്റ്റ് പോയത്.
അങ്ങനെ നമ്മൾ ആഗ്ര ഫോർട്ടിലെത്തി. അപ്പോൾ ആഗ്ര ഫോർട്ടിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ മുഗൾ സാമ്രാജ്യത്തിൻ്റെ വരവിന് മുൻപ് തന്നെ ഇവിടെ ഒരു കോട്ടയുണ്ടായിരുന്നു. സിക്കന്ദർ ലോധി തൻ്റെ ഭരണകേന്ദ്രം ഡൽഹിയിൽ നിന്ന് ആഗ്രയിലേക്ക് മാറ്റിയപ്പോൾ ഈ കോട്ടയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന വാസസ്ഥലം. പിന്നീട് ബാബറും ഹുമയൂണും ഈ കോട്ട ഭരിച്ചു. പിന്നീട് 1558-ൽ അക്ബർ ചക്രവർത്തി ആഗ്രയെ മുഗൾ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാക്കി. അദ്ദേഹം നിലവിലുണ്ടായിരുന്ന ഇഷ്ടിക കോട്ടയ്ക്ക് പകരം ചുവന്ന മണൽക്കല്ല് ഉപയോഗിച്ച് പുതിയ കോട്ടയുടെ നിർമ്മാണം 1565-ൽ ആരംഭിച്ചു. ഏകദേശം 8 വർഷം കൊണ്ടാണ് അക്ബർ ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഷാജഹാൻ്റെ സംഭാവനകൾ പറയുകയാണെങ്കിൽ അക്ബറിൻ്റെ കാലത്ത് ചുവന്ന മണൽക്കല്ലിൽ നിർമ്മിച്ച പല കെട്ടിടങ്ങളും പൊളിച്ച് ഷാജഹാൻ അവയ്ക്ക് പകരം വെണ്ണക്കല്ലിൽ പുതിയ നിർമ്മിതികൾ പണിതു. ദിവാനി ആം, ദിവാനി ഖാസ്, മോത്തി മസ്ജിദ് തുടങ്ങിയ മനോഹരമായ നിർമ്മിതികൾ അദ്ദേഹത്തിൻ്റെ സംഭാവനകളാണ്. ഷാജഹാൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലം അദ്ദേഹത്തിൻ്റെ മകനായ ഔറംഗസേബ് അദ്ദേഹത്തെ ഈ കോട്ടയിൽ തടവിലാക്കി. Tajmahal നോക്കിക്കൊണ്ട് അദ്ദേഹം ഈ കോട്ടയിലാണ് തൻ്റെ അവസാന നാളുകൾ കഴിച്ചുകൂട്ടിയത്. പിന്നീടുള്ള ചരിത്രം പറയുകയാണെങ്കിൽ ഔറംഗസേബിൻ്റെ മരണശേഷം കോട്ട പല ആക്രമണങ്ങൾക്കും കൊള്ളയടിക്കലിനും ഇരയായി. പിന്നീട് ജാട്ടുകൾ, മറാഠകൾ ഇത് പിടിച്ചെടുത്തു. രണ്ടാം ആംഗ്ലോ മറാത്ത യുദ്ധത്തിൽ മറാഠകൾ പരാജയപ്പെട്ടതോടെ കോട്ട ബ്രിട്ടീഷ് ഭരണത്തിൽ കീഴിലായി. നിലവിൽ ഇന്ന് ആഗ്ര കോട്ടയിൽ 16, 17 നൂറ്റാണ്ടുകളിൽ നിർമ്മിച്ച 20ഓളം കോട്ടകളുണ്ട്. 1983-ൽ ഈ കോട്ട യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. താജ്മഹലിന് ഏകദേശം 2.5 കിലോമീറ്റർ അകലെ യമുന നദിയുടെ തീരത്താണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇത് ആഗ്രയുടെ ചെങ്കോട്ട എന്നും അറിയപ്പെടുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ആഗ്ര ഫോർട്ടിൻ്റെ ഹിസ്റ്ററി. അപ്പോൾ നമ്മൾ ആകാംക്ഷയോടെ കാണാനായി പോയത് ഷാജഹാൻ ആ താജ്മഹലിനെ നോക്കിക്കൊണ്ടിരുന്ന ആ ഒരു സ്ഥലത്തേക്കായിരുന്നു. അപ്പോൾ ഇതാണ് ആ സ്ഥലം. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ആലോചിച്ചു. ഷാജഹാനെ തടവിലാക്കിയ ടൈമിൽ ഷാജഹാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതും അതൊക്കെ ആലോചിച്ച് നിന്നു. അതിനുശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ചെറിയ ചെറിയ കടകളും പിന്നെ കുറേ പേര് കുറേ സാധനങ്ങൾ വിൽക്കാനൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഈ എന്താ പറയുക, താജ്മഹലിൻ്റെ മിനിയേച്ചർ അതുപോലെയുള്ള ഓരോ സാധനങ്ങൾ, കീ ചെയിൻസ്. അപ്പോൾ അതൊക്കെ കുറച്ച് പേര് അതൊക്കെ മേടിച്ചു. അപ്പോൾ നമുക്ക് ആഗ്ര ഫോർട്ടിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ കൂടി കണ്ടതിന് ശേഷം താജ്മഹലിലേക്ക് സഞ്ചരിക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ താജ്മഹലിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വാഹനത്തിൽ വേണം ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്താൻ. അപ്പോൾ അങ്ങോട്ടുള്ള ദൃശ്യങ്ങൾ ഇനി നമുക്ക് കാണാം.
അപ്പോൾ താജ്മഹലിന്റെ ഹിസ്റ്ററി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. എന്നാലും ഒന്ന് ചുരുക്കി പറയാം. 1632-ൽ പണി ആരംഭിച്ച് 1653-ൽ പൂർത്തിയായതാണ് താജ്മഹലിന്റെ പണി. അപ്പോൾ ഏകദേശം 21 വർഷത്തോളം നീണ്ടു നിന്നൊരു പണിയാണ്. അപ്പം അത്രക്ക് പണിയെടുത്തിട്ട് നിർമ്മിച്ച ഒരു മഹാത്ഭുതം തന്നെയാണിത് എന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റും. കാരണം വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്ത ഒരു മഹാത്ഭുതം തന്നെ. അപ്പോൾ ഞാൻ പറയുന്നതിലുപരി നിങ്ങൾ നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഒരു വിസ്മയം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് എത്തുമ്പോൾ തന്നെ ആ വെള്ള കല്ലിന്റെ ആ മഹത്വം നമ്മളെ കണ്ണിലേക്ക് ഇങ്ങനെ തെളിയും. ശരിക്കും അത്രയ്ക്ക് മനോഹരമാണ്. നമ്മളതിന്റെ ഉള്ളിൽ കയറുമ്പോഴും ഉള്ളിൽ നിന്നും പോയിട്ട് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ആ ഉള്ളിലും എല്ലാം കാണുമ്പോൾ മാർബിളിന്റെ ഒരു മാർബിളോ ഗ്രാനൈറ്റോ ആ ഒരു ഭംഗി അതിമനോഹരമായിരുന്നു.
അപ്പോൾ ഷാജഹാന്റെയും മുംതാസ് മഹലിന്റെയും പ്രണയകഥ എന്നതിലുപരി ഒരു ദുരന്തകഥ കൂടിയാണിതെന്ന് പറയാൻ പറ്റും. കാരണം ഷാജഹാന്റെ എത്രാമത്തെയോ ഭാര്യയാണ് മുംതാസ് മഹൽ, പക്ഷെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു. അങ്ങനെ 14-ാമത്തെ കുട്ടിയുടെ പ്രസവത്തിന് ശേഷമാണ് അവർ മരണപ്പെടുന്നത്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ലോകത്തിന്റെ 7 അത്ഭുതങ്ങളിൽ എങ്ങനെ ഉൾപ്പെട്ടു എന്നത് നമുക്ക് ശരിക്കും ഇത് നേരിട്ട് കണ്ടാലാണ് പറയാൻ പറ്റുക. അതിമനോഹരം എന്ന് പറഞ്ഞാൽ വിസ്മയം എന്ന് തന്നെ വിശേഷിപ്പിക്കണം. ഇത് നമ്മുടെ ഇന്ത്യയിലായത് തന്നെ നമുക്കൊരു അഭിമാനിക്കാം. അതിന് ഷാജഹാനോട് നന്ദി പറയാം. അദ്ദേഹത്തിന്റെ മുൻകൈ എടുക്കൽ കൊണ്ടാണ് ഇത്രയും മനോഹരമായ ഒരു നിർമ്മിതി നമുക്കും ലോകത്തിനും കാണാനായിട്ട് പറ്റിയത്. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് തന്നെ വാ, ഇത് എന്റെ മോൻ, ഇത് എന്തൊരു ബിൽഡിംഗ് ആണ് എന്നാണ് ഞാൻ ചിന്തിച്ചത്. അവിടെ എത്തി അത് സ്പർശിച്ചത് ഞാൻ അറിയുമ്പോൾ അതിന്റെ ആ ഒരു വിസ്മയം എനിക്ക് ഇപ്പോഴും മറക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം അതിമനോഹരം, അതിമനോഹരം. ഇനി എന്താണ് ഇതിനെക്കുറിച്ച് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ശരിക്കും ഒരു വണ്ടടിച്ചു പോയി ഞാൻ. കാരണം ആ ഒരു കല്ലിൽ ഇങ്ങനെ നിർമ്മിച്ചെടുത്ത് ഇതെങ്ങനെയാണ് ഇത് നിർമ്മിക്കാനായിട്ട് സാധിച്ചത്? ഇനി ഇന്നത്തെ ഈ കാലത്ത് ഇങ്ങനെ ഇത്രയും മനോഹരമായ ഒരു ബിൽഡിംഗ് നിർമ്മിക്കാനായിട്ട് പറ്റുമോ? ഒരു നിർമ്മിതി ഇനി ഉണ്ടാകുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. പിന്നെ താജ്മഹൽ യമുന നദിക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ യമുന നദിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. അപ്പോൾ താജ്മഹലിൽ തന്നെ ഒരുപാട് ദൃശ്യങ്ങൾ പകർത്തി.
അങ്ങനെ നമ്മുടെ യാത്ര അവസാനിച്ചു. അപ്പോൾ ബാക്കി നമ്മൾ എല്ലാവരും ഡൽഹിയിലേക്ക് എത്തി പിരിയുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ വ്ളോഗ് ഇവിടെ അവസാനിച്ചതായി ഞാൻ അറിയിക്കുന്നു. അങ്ങനെ നമ്മുടെ 10 എപ്പിസോഡ് തീർന്ന വ്ളോഗ് അവസാനിച്ചിരിക്കുന്നു. വീണ്ടും കാണാം. Okay, bye.